കുഞ്ഞുടുപ്പിലൊരു പെയിൻറ്റ് ചെയ്താലോ? ഒരു പേപ്പർ കട്ട് എടുത്ത് നമുക്കിഷ്ടമുള്ള ചിത്രം വരച്ചു കൊടുക്കാം. എന്നിട്ട് പെയിൻറ്റ് ചെയ്യാം. ഞാനിവിടെ ലോട്ടസിൻ്റെ പിക്ചറാണ് വരച്ചിട്ടുള്ളത്. ദേ ഈ കുഞ്ഞുടുപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കോട്ടൺ ഫാബ്രിക് ആണെങ്കിൽ ഒരുപാട് നന്നായിരിക്കും. പേപ്പർ കട്ടിൽ വരച്ചെടുത്ത ചിത്രം ഞാൻ ഫാബ്രിക്കിലേക്ക് പഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെയിൻറ്റ് ചെയ്യുമ്പോൾ റിംഗ് ഫ്രെയിം ഉപയോഗിക്കാൻ ശ്രമിക്കുക. അത് വെച്ച് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ടും ക്ലിയർ ആയിട്ടും നമുക്ക് പിക്ചർ കിട്ടും. റെഡ് കളറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതിലൊരു പിങ്ക് കളർ ഓവർലേ ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളർ അതിൻ്റെ ഉള്ളിലായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കംപ്ലീറ്റ് ലുക്ക് ഒന്ന് കണ്ടു നോക്കിയാലോ? നല്ല അടിപൊളി ഡിസൈൻ കിട്ടുകയാണെങ്കിൽ സാരിയിലും ഷർട്ടിലും ഒക്കെ ഇതുപോലൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. ഒരു ഫാബ്രിക് പെയിൻറ്റും ഹൂപ്പ് റിംഗ് ഫ്രെയിമും ഉണ്ടെങ്കിൽ നമുക്കിത് എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ tata, bye bye, take care.